ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Chowwannur പഞ്ചായത്തിൽ കാട്ടുപന്നിയെ വെടിവെച്ച് കൊന്നു. കാട്ടുപന്നി ശല്യത്തിനെതിരെ നാട്ടുകാരിൽ നിന്നും വ്യാപക പരാതി ഉയർന്നതിനെ തുടർന്ന് ചൊവ്വന്നൂർ ഗ്രാമപഞ്ചായത്ത് കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലാൻ ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. ചൊവ്വന്നൂർ പഞ്ചായത്ത് പഴുന്നാനയിലെ പുരയിടത്തിലാണ് ഇന്ന് രാത്രി 7:30-ഓടെ കാട്ടുപന്നിയെ വെടിവെച്ച് കൊന്നത്. വനവകുപ്പിന്റെ പാനലിൽ ഉൾപ്പെട്ട ലൈസൻസ്ഡ് ഷൂട്ടർ അഡ്വക്കേറ്റ് CS പ്രതാപനാണ് കാട്ടുപന്നിയെ വെടിവെച്ച് കൊന്നത്. ചൊവ്വന്നൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ചിത്ര വിനോബാജി, വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സുമേഷ് എന്നിവർ സ്ഥലത്തെത്തിയിരുന്നു. എരുമപ്പെട്ടി ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി കാട്ടുപന്നിയുടെ ജഡം മണ്ണെണ്ണയൊഴിച്ച് കുഴിച്ചു മൂടാനുള്ള നടപടികൾ ആരംഭിച്ചു. Circle Live News, Kunnamkulam.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.